പ്രിയരെ, ഈ ഹ്രസ്വ വീഡിയോയിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആരാധനയിൽ അവശ്യമായും ഉണ്ടാകേണ്ട ഘടകങ്ങൾ, ഇൻഗ്രീഡിയൻസ് എന്ത് എന്ന് തിരിച്ചറിയുക മാത്രമാണ് ലക്ഷ്യം. ഇതിനു മുൻപ് ഞാൻ ചെയ്ത വീഡിയോയിൽ പൊതുവായി നടത്തപ്പെടുന്ന ആരാധനകളിൽ ഗണ്യമായ പാളിച്ചകളുണ്ട്. അവയിൽ ചിലതൊക്കെ ഞാൻ പരാമർശിക്കുകയും അതിലടങ്ങിയിരിക്കുന്ന തത്വങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോ അതിനനുബന്ധമായി നിങ്ങൾ കണക്കാക്കുകയും രണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാഴ്ചപ്പാടുകളെ ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ ആശയങ്ങളുടെ പൂർണ്ണത പ്രാപിപ്പാൻ സാധ്യമാകുന്നതുമത്രേ. നാം ആരാധിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആത്മാവിലും സത്യത്തിലും നാം അർപ്പിക്കുന്ന ആരാധനയായി തീരണമെങ്കിൽ അതിൽ എന്തെല്ലാം ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ അല്ലെങ്കിൽ സ്വഭാവ വിശിഷ്ടത ഉണ്ടാകണം എന്നതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഞാൻ യേശുവിൻ്റെ പഠിപ്പീരുകൾ, പ്രത്യേകിച്ച് അവ യേശു പഠിപ്പിച്ച ഉപമകൾ ശ്രദ്ധ വെച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആദ്യമായി വെളിപ്പെട്ട് വന്നിട്ടുള്ളത്, ആരാധനയിൽ കൂടെ നാം പ്രാപിക്കേണ്ട ഒരു വലിയ ചുമതല, തിരിച്ചറിവ്, പരിജ്ഞാനം. ദൈവികമായ എല്ലാ പരിജ്ഞാനവും ചുമതലയിലേക്ക് പരിവർത്തിക്കപ്പെടുന്നു, ഒരു ചുമതലയായി രൂപാന്തരപ്പെടുന്നു. അതുകൊണ്ടാണ് പരിജ്ഞാനവും ചുമതലയും ഞാൻ പര്യായമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ദൈവത്തെ ആരാധി അറിയുന്നതിൽ കൂടെയും ആരാധിക്കുന്നതിൽ കൂടെയും ആരാധിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ട വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അവസ്ഥ, അവൻ അല്ലെങ്കിൽ അവൾ അവളുടെ ജീവനെയും ജീവിതത്തെയും വ്യക്തിത്വ വ്യക്തിത്വത്തെയും വളരെയധികം വിലമതിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ഇടയിൽ പൊതുവെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നൊരു ഒരു ആശയമാണ് എന്ന് നമുക്കറിയാം. കാരണം ആരാധനയെപ്പറ്റി നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മെ തന്നെ തരം താഴ്ത്തുന്ന ഒരു പരിപാടിയാണ്. അയ്യോ ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, അയ്യോ എനിക്കൊന്നുമില്ല, എന്നിലൊരു നന്മയുമില്ല എന്ന് പറഞ്ഞ് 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 നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം കെടുത്തിക്കളയുന്നൊരു പരിപാടിയായിട്ടാണ് അപ്പോൾ പരക്കെ ആരാധനയെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഞാനോ അങ്ങനെയല്ല അറിഞ്ഞതും അനുഭവിക്കുന്നതും. ആരാധനയിൽ കൂടെ എൻ്റെ വ്യക്തിപരമായ വില വില ക്രമ ക്രമമായി അടിക്കടി വർദ്ധിക്കുന്നില്ല എങ്കിൽ, അല്ല മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആരാധനയിൽ കൂടെ ഞാൻ വളരുന്നില്ല എങ്കിൽ, ഞാൻ എപ്രകാരമായിരിക്കണമെന്ന് എൻ്റെ സൃഷ്ടികർത്താവ് വിഭാവന ചെയ്തുവോ അതുപോലെ ലോകത്തിൻ്റെ വെളിച്ചമായി ഭൂമിയുടെ ഉപ്പായി വളരുവാൻ ആരാധന മൂലം എനിക്ക് കഴിയുന്നില്ല എങ്കിൽ ഞാൻ വളരെ സംശയിക്കണം, ഞാൻ അർപ്പിക്കുന്നത് ആരാധനയാണോ അല്ല വേറെ എന്തോ ആണോ? ഞാനിത് പറയുന്ന ഞാനിത് പറയുന്നതിൻ്റെ ആധാരം വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ മനുഷ്യനായാൽ ഓരോ വ്യക്തിയുടെയും വില എത്രമാത്രം അപ്രമേയമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുവാൻ ദൈവം കൂട്ടാക്കിയതിൻ്റെ പിറകിൽ ഒരു വലിയ ഉദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയാത്തത്? അങ്ങനെയെങ്കിൽ അത് നാം വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാനത് വിശ്വസിക്കുന്നു, എനിക്കുള്ള വില അപ്രമേയമാണ് എന്ന് നിർബന്ധിക്കുവാൻ എനിക്ക് ഒരു കടമയുണ്ട്. അല്ല എന്ന് സമ്മതിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. എന്നാൽ അതൊരു അവകാശവാദമായി മാത്രം കൊട്ടിഘോഷിക്കാനുള്ളതല്ല. അതൊരു നിശബ്ദമായ വിശ്വാസത്തിൻ്റെ അടിത്തറയായി കാത്തു സൂക്ഷിക്കുകയും അതിന്മേൽ നിരന്തരം നന്നേ അധ്വാനിച്ച് ദൈവം നൽകിയിട്ടുള്ള എല്ലാ താലന്തുകളെയും അതിൻ്റെ പൂർണ്ണ തോതിൽ പ്രയോജനപ്പെടുത്തി, ആവേശത്തോടുകൂടെ തന്നെ പ്രയോജനപ്പെടുത്തി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഉദാഹരണമായിട്ട് നാം ദൈവത്തിന് സ്തുതി കരയേറ്റുന്നു. ഈ സ്തുതി കരയേറ്റുക എന്നത് ഏത് വിധത്തിലാണ് നാം മനസ്സിലാക്കുന്നത്? ലോകത്തെമ്പാടും മനുഷ്യർ ധരിച്ചിരിക്കുന്നത് കിട്ടിയ ഔദാര്യത്തിന് സ്തുതി കരയേറ്റുക എന്നുള്ളതാണ്. അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ മനുഷ്യന് സത്യസന്ധതയുള്ള ആത്മാർത്ഥതയുടെ വെളിച്ചമുള്ള സ്തുതി കരയേറ്റണമെങ്കിൽ അവൻ വളരുന്ന പ്രക്രിയയോട് ഉള്ള ബന്ധത്തിൽ മാത്രമേ അവന് സ്തുതി കരയേറ്റുവാൻ സാധ്യമാകുകയുള്ളൂ. ഏതെല്ലാം അനുഭവത്തിൽ കൂടെ നമുക്ക് വളരുവാൻ കഴിയുന്നുവോ ആ അനുഭവങ്ങളുടെ മധ്യത്തിൽ നിശ്ചയമായും നമ്മുടെ ഉള്ളിൽ ദൈവത്തോടുള്ള നന്ദി, ആരാധന വളരെ പരിശുദ്ധമായും ശക്തമായും നിറഞ്ഞിരിക്കും. അതിൻ്റെ അനുഭവമാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരിക്കലും വളരാതെ മുറങ്ങ മുറ മുരടിച്ച് നിൽക്കുന്നൊരു വ്യക്തിക്ക് അബദ്ധത്തിലേതോ ആനുകൂല്യം കിട്ടി ഉടനെ അങ്ങ് വൈകാരികമായി എടുത്തു ചാടുകയും സമനില തെറ്റിയവരെ പോലെ ജൽപ്പിക്കുകയും ചെയ്യുന്നത് ആരാധനയല്ല. അത് ആരാധനയെ അവഹേളിക്കുന്ന, വക്രീകരിക്കുന്ന, ആരാധനയ്ക്കെതിരെ പല്ലളിച്ച് കാണിക്കുന്ന പരിപാടിയാണ്. ഇതോർക്കുമ്പോൾ എനിക്ക് ലജ്ജയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാം ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ആരാധനയിൽ കൂടെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൻ്റെ വില നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കണം. യാതൊരു സംശയവും വേണ്ട. കാരണം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ യുക്തി ഞാൻ പറഞ്ഞുതരാം. നാം എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുന്നതാണ്, ദൈവം എന്ന് പറയുന്നത് അപ്രമേയമായ വിലയാണ്. The highest worth. മനുഷ്യന് ഉപയോഗിക്കാൻ വിഭാവന ചെയ്യാവുന്ന ഏറ്റവും വലിയ മൂല്യം എന്താണ്? ദൈവമാണ്, അല്ലേ? ആരാധന എന്താണ്? നാം ദൈവവുമായി സമ്പർക്കം പാലിക്കുന്നു, സമ്പാദിക്കുന്നു, അതിൽ കൂടെ നാം ദൈവവുമായി ഒന്നായിത്തീരുന്നു. We become one with God in true worship, അല്ലേ? അങ്ങനെ സകല മൂല്യങ്ങളുടെയും അപ്രമേയമായ ഉറവിടമായ ദൈവത്തെ യഥാർത്ഥത്തിൽ ആത്മാവിലും സത്യത്തിലും ഒരു വ്യക്തിക്ക് ആരാധിക്കാൻ കഴിയണമെങ്കിൽ അവന് ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് തൻ്റെ തന്നെ വില നിരന്തരം വർദ്ധിപ്പിക്കുന്ന ആ ഒരു പ്രതിഷ്ഠയിൽ കൂടെ അല്ലാതെ, ആ ദൃഢനിശ്ചയത്തിൽ കൂടെ അല്ലാതെ സർവ്വമൂല്യങ്ങളുടെയും ഉറവിടമായ ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയില്ല. നമുക്കത് മനസ്സിലാക്കാൻ പ്രയാസം വരേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഒരു ധാരണയുണ്ട്, സാംസ്കാരികമായ അല്പം പുരോഗമിച്ചു ഒരു ധാരണയുണ്ട് എന്ന് വെക്കൂ. വഴിയെ ഒരാൾ യാതൊരു ചിന്തയുമില്ലാതെ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ഒരാളുമായിട്ട് സംസർഗം പാലിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്താണ് ഞാൻ പറയുന്ന തത്വം മനസ്സിലാക്കാൻ പ്രയാസം? ദൈവമെന്ന് പറയുന്നത് സർവ്വമൂല്യങ്ങളുടെയും ഉറവിടമാണ്. God is the fountain spring of worth in the world. The worth of everything is derived from God. അപ്പോൾ ആ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വില വേണ്ടേ? ആ വില മനുഷ്യർക്ക് നൽകാനാണ് യേശു വന്നത്. യേശു നമ്മെ വീണ്ടെടുത്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നമുക്ക് വില നൽകി. നഷ്ടപ്പെട്ടു പോയ എല്ലാ വിലയും നഷ്ടപ്പെട്ടു പോയ മനുഷ്യജാതിക്ക് ആ നഷ്ടപ്പെട്ടത് മുഴുവനും എന്ന് മാത്രവുമല്ല, പൂർവാധികമായ നന്മയും വിലയും നൽകി നമ്മെ നിറയ്ക്കുവാൻ, അനുഗ്രഹിക്കുവാൻ ആണ് യേശു വന്നത്. അതാണ് രക്ഷണീയ ശുശ്രൂഷ എന്ന് പറയുന്നത്. കളഞ്ഞുപോയ നാണയം, കളഞ്ഞുപോയ ആട്, കളഞ്ഞുപോയ മകൻ, നഷ്ടപ്പെട്ടു പോയതിനെ യഥാസ്ഥാനത്താക്കുവാനല്ലേ വന്നത്. നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വില നശ നശിക്കുക എന്നാണ് അർത്ഥം. യേശു നമുക്ക് നൽകുന്നത് നമ്മുടെ വിലയാണ്. ആ വിലയിൽ വിശ്വസിക്കുക നമുക്കൊരു കടമയുണ്ട്.
അവിശ്വസിക്കാൻ നമുക്ക് അനുവാദമില്ല. അപ്പോൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിക്കുക എന്നൊരർത്ഥമുണ്ട്. അത് യേശുവിൻ്റെ ദർശനത്തിലാണ് നാം മനസ്സിലാക്കുന്നത്. താലന്തുകളുടെ ഉപമ, നാം അതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അത് വർ അതിൻ്റെ വില വർദ്ധിപ്പിക്കാൻ നമുക്കൊരു കടമയുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പം അങ്ങനെ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യത്തെ, അതിൻ്റെ വിലയെ, അതിൻ്റെ വേർത്തിനെ അനന്തരം ആ നിമിഷം തന്നെ വർദ്ധിപ്പിക്കുവാൻ ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കാൻ, ആരാധിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇതാണ് എൻ്റെ ആദ്യത്തെ പ്രമാണം. രണ്ടാമത്തെ പ്രമാണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ തന്നെ ഭാഗമായി ആരാധനയിൽ കൂടെ നമുക്ക് ഇപ്പോഴുള്ള ബോധം അത് വർദ്ധിക്കണം. Awareness. Worship must be a celebration of awareness. ഈ അവയർനെസ് അല്ലെങ്കിൽ ബോധം, സ്ഥലകാല ബോധം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ എന്ന് മത്തായിയുടെ സുവിശേഷം പതിന ഇരുപത്തിയഞ്ചാം അധ്യായത്തിലുള്ള ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും ഉപമ നമ്മെ അറിയിക്കുന്നുണ്ട്. എന്താണത്? നാം നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ പറ്റിയുള്ള ബോധ്യമുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിലുള്ള മനുഷ്യ അവസ്ഥയുടെയും അതിൽ സ്ഥിതി ചെയ്യുന്ന അനേകമായ ആവശ്യങ്ങളെ പറ്റിയുള്ളൊരു ചുമതല ബോധവും അതിനോട് പ്രതികരിക്കാനുള്ള ഒരു ഉദാത്തമായ മനസ്സ് നമുക്കുണ്ടാകണം. ലോകത്തിൽ കണ്ണുമടച്ചു നടന്നു, നല്ല ശമര്യക്കാരുടെ ഉപമയിൽ ചിത്രീകരിക്കപ്പെടുന്ന പുരോഹിതനെയും ലേവ്യനെയും പോലെ യാഥാർത്ഥ്യങ്ങൾ കണ്ടു ഉടനെ കണ്ണു അടച്ച് മുഖം തിരിച്ച് നടന്നു കളഞ്ഞു, പിന്നെ ആരാധിക്കാൻ പോയി. അത് ആരാധനയല്ല, അത് ആരാധനയെ വക്രീകരിക്കുകയാണ്, ആരാധനയുടെ പേക്കോലമാണത്. ഇത് വ്യക്തമായി യേശു ചിത്രീകരിച്ചിരിക്കുന്നതല്ലേ, പക്ഷേ ആരും അത് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ our worship, true worship must be a celebration of awareness. ഉദാഹരണമായിട്ട് നമ്മുടെ മിക്കവാറും എല്ലാ പള്ളികളുടെ ഞായറാഴ്ച ആരാധനാക്രമത്തിൽ ഇൻ്റർസെഷൻ, മധ്യസ്ഥ പ്രാർത്ഥന എന്നൊരു കാര്യമുണ്ട്. ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്? നമ്മൾക്ക് അപ്പുറത്തുള്ള അതീതമായ നമ്മുടെ സഭയുടെ വേലിക്കപ്പുറത്തുള്ള ആളുകൾ, സ്ഥാപനങ്ങൾ, അവസ്ഥകൾ, അങ്ങ് ദൂരെയുള്ള ലോക സമാധാനത്തിന് വേണ്ടിയൊക്കെ നമ്മളങ്ങ് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ നമ്മുടെ മനസ്സ് വളരെ സങ്കുചിതമാണ്. നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതിയും നാം അർപ്പിക്കുന്ന പ്രാർത്ഥനയും ഘടകവിരുദ്ധമാണ്. ഇപ്പോൾ മാർത്തോമക്കാരന് മാർത്തോമ വേലിക്ക് അപ്പുറത്ത് പോകാൻ വയ്യ, അപ്പുറത്ത് മുഴുവനും ശത്രുവാണ്. മാർത്തോമ ഭാഷ അതുപോലെ പറയാത്തവൻ ശത്രുവാണ് എന്ന് കട്ടായം പിടിച്ചിരിക്കുന്നവനും ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കളയും. അതിലടങ്ങിയിരിക്കുന്ന കോൺട്രഡിക്ഷൻ, വൈരുദ്ധ്യം തിരിച്ചറിയാനുള്ള ബുദ്ധിയില്ലാതെ പോകും. എന്താണ് കാരണം? ആരാധന എന്ന് പറയുന്നത് ലോക യാഥാർത്ഥ്യങ്ങളോടുള്ള കണ്ണടയ്ക്കലാണെന്നാണ് വിചാരം. എന്നാൽ നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയും പഠിപ്പീരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ യഹൂദൻ്റെ ഇടയിലും ഈ പ്രശ്നമുണ്ടായിരുന്നു. ലോകത്തോട് കണ്ണടയ്ക്കുക, സ്വയത്തോട് കണ്ണു തുറന്നു വെക്കുക. അത് നേരെ മറിച്ചാക്കി ലോകത്തെ മുഴുവനും ഉൾക്കൊള്ളുന്നൊരു ആത്മീയ ദർശനം നമുക്കുണ്ടാകണം, ഈ ലോകത്തിലുണ്ടാകണമെന്നതായിരുന്നു യേശുവിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. സുവിശേഷം ഒരിക്കൽ ഒന്ന് ഓടിച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാകും. അതുകൊണ്ടാണ് പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആണ്ടവരെ നിങ്ങളെല്ലാവരും ലോക ലോകത്തെ രക്ഷിപ്പാനായിട്ടാണ് യേശു വന്നത്. അവനിൽ അവനെ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്നവനും നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു എന്ന് യോഹന്നാൻ പറയുന്നു. അവൻ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവനും ദൈവമ ഏവനും ഏവനും യഹൂദൻ മാത്രമല്ല ഏവനും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഇതൊക്കെ അർത്ഥമെന്താണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാധിക്കുന്നുവെങ്കിൽ, നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയുവാനും ദൈവത്തോട് അടുക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ അതിൽ കൂടെ അനിവാര്യം സംഭവിക്കേണ്ടത് സങ്കുചിതമായ നിങ്ങളുടെ അവസ്ഥയ്ക്ക് വലിയ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഒരു വിശാലമായ കാഴ്ചപ്പാടും അതിൽ ഉൾക്കൊള്ളുന്ന ചുമതലബോധവും നിങ്ങൾ ആർജിക്കണം. ആ ചുമതലബോധം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ചുമതലയ്ക്കനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ വളരണം. ഞാൻ വിറങ്ങലിച്ച് നിന്നാൽ എനിക്ക് ലോക യാഥാർത്ഥ്യങ്ങളോടും ചുമതലകളോടും കണ്ണടയ്ക്കാൻ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നത് സിമ്പിളായിട്ടുള്ള യുക്തിയാണ്. അപ്പോൾ ആരാധന കൊണ്ട് രണ്ടാമതായി നമ്മുടെ വ്യക്തിത്വത്തിൽ സംഭവിക്കേണ്ടത് നമ്മുടെ തിരിച്ചറിവിൻ്റെ ഗോളം വലുതായി വികസിക്കുന്നു. The sphere of our awareness expands tremendously. അത് ഒരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെയുള്ള അവയർനെസ് ഒന്നുമില്ലാതെ സ്വന്തം ഇട്ടാവട്ടം അത് മാത്രമേ ദൈവത്തിന് താല്പര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവരാണ് ഈ കള്ളപ്രവാചകന്മാർ. അവരെപ്പറ്റി യേശു പറഞ്ഞൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ ആവർത്തിക്കേണ്ട.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വിശാലമായ ദർശനം വരുമ്പോൾ നമുക്ക് സത്യത്തെ തിരിച്ചറിയാൻ കഴിയുന്നു. സങ്കുചിതമായ ഒരു കോട്ടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ലോക യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ സത്യത്തിൽ തിരിച്ചറിയുവാൻ ആർക്കും കാര്യം സാധ്യമല്ല. ഇപ്പോൾ പൊന്തിയോസ് പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, സത്യം എന്നാൽ എന്താണ്? സത്യം അറിയാൻ അവനെ കൊണ്ട് സാധ്യമല്ല. കാരണം അവൻ കസേരയിലും സിംഹാസനത്തിൽ മാത്രം ഇരിക്കുന്നവനാണ്. സിംഹാസനം ഒരു തടവറയാണ്. അവിടെ ഇരുന്ന് ഇരിക്കുന്നവനെ സത്യം അറിയുവാൻ, അറിഞ്ഞാൽ തന്നെ അത് സ്വീകരിപ്പാൻ, നടപ്പാക്കുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവന് സത്യമെന്തെന്ന് പറഞ്ഞു കൊടുത്തിട്ടെന്താണ് കാര്യം? അപ്പോൾ ഇങ്ങനെ സങ്കുചിതമായി വർദ്ധിക്കുന്ന ഒരുത്തനും സത്യം അറിയുവാനോ സത്യത്തെ സഹിക്കുവാൻ പോലും സാധ്യമല്ല എന്ന ഒരു തിരിച്ചറിവ് ഇവിടെയുണ്ട്. അതുകൊണ്ട് ആത്മ ആരാധനയിൽ സത്യം ഉണ്ടാകണം, ദൈവത്തെ സത്യത്തിൽ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ദൈവത്തെപ്പറ്റി ഏത് സങ്കല്പം അനുസരിച്ച് ആരാധിക്കുന്നു ആ സങ്കല്പം തെറ്റാണ്. സകല ലോകത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ ആ ഒരു അസ്തിത്വം, അത് മാനിക്കത്തക്കവണ്ണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സഭാക്രമം അനുസരിച്ച് ആരാധിക്കാൻ പറ്റുമോ പറ്റുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്തൊരു വലിയ കോൺട്രഡിക്ഷനാണിത്. അപ്പോൾ അതുകൊണ്ടെന്താണ്, സത്യമറിയാമെങ്കിൽ നാം വഞ്ചിക്കപ്പെടും. നാം എവിടെയൊക്കെ സത്യത്തെ നാം നിരാകരിക്കുന്നു, എന്ത് സംഭവിക്കുന്നു? നാം വഞ്ചിക്കപ്പെടും. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ പൊതു പൊതുവായി തുരുതുര വരുന്നത് വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് നടിച്ചുകൊണ്ട് പുരുഷന്മാർ സ്ത്രീകളെ ശാരീരികമായി ചൂഷണം ചെയ്യുന്നു. അത് തിരിച്ചറിയാൻ എന്തേ കഴിയാതെ പോയത്? സത്യത്തെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാതെ പോകുന്നു. എന്തുകൊണ്ടാണ് സത്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്? ദൈവത്തെ നാം ആര സത്യത്തിൽ ആരാധിച്ചിട്ടില്ല. നാം ദൈവത്തെ സത്യത്തിൽ ആരാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും സത്യത്തെ തിരിച്ചറിയുവാനുള്ള കഴിവ് നമുക്ക് നമ്മുടെ ഉള്ളിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇത് മാതാപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ കഴിവെന്താണെന്നറിയാമോ? സത്യത്തെ തിരിച്ചറിയുവാനുള്ള കഴിവാണ്, ഡിസേൺമെൻറ്റ്. അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ്. ആത്മാവിൻ്റെ ശുശ്രൂഷയാണത്, ആത്മാവിൻ്റെ ദാനമാണത്. അതില്ല എങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അപകടത്തിൽ പോയി ചാടും, പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആരാധന കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രാപിക്കേണ്ടത്, നിങ്ങൾ പ്രാപിക്കേണ്ടത്, നിങ്ങളിൽ കൂടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രാപിക്കേണ്ടത് ഈ തിരിച്ചറിവിൻ്റെ ആത്മാവിനെയാണ്. അത് പ്രാപിക്കത്തക്ക എന്തെങ്കിലും ഒരു കാര്യം നാം ഇന്നുവരെ നടത്തിയിട്ടുള്ള ആരാധനയിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ചോദിച്ചു നോക്കണം. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ആരാധനയിൽ കൂടെ നാം പ്രാപിക്കേണ്ട മറ്റൊരു വലിയ അനുഗ്രഹം, നാം ആയിരിക്കുന്ന യുഗത്തിൻ്റെ ആത്മാവിനെ അതിജീവിക്കുക. Transcend the spirit of the times. നമ്മെ അടക്കി ഭരിക്കുന്നത് ഈ യുഗത്തിൻ്റെ ആത്മാവാണ്. നാം അറിയാതെ തന്നെ പിറവിയിൽ തൊട്ട് നമ്മെ ഇതനു ഇതിനനുസരിച്ച് ക്രമീകരിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കൂടെ, സമൂഹ സാമൂഹികമായ നമ്മുടെ ഇടപെടലുകളിൽ കൂടെ, ഇൻട്രാക്ഷനിൽ കൂടെ, ജോലി ചെയ്യുന്ന സ്ഥലത്ത്, പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, മീഡിയ, നാം ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും ഈ യുഗത്തിൻ്റെ ആത്മാവാണ് നമ്മെ നടത്തി ഭരിക്കുന്നത്. അത് സത്യസന്ധമായി നാം മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. നാം ക്രിസ്ത്യാനി എന്നൊക്കെ പറയുമെങ്കിലും, അല്ലെ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറയുമെങ്കിലും, ആത്യന്തികമായി നാം പ്രവർത്തിക്കുന്നത് ഈ യുഗത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് മാത്രമാണ്. ഈ യുഗത്തിൻ്റെ വിഭവസമ്പത്താണ് നാം കഴിക്കുന്നത്. ഇതിൻ്റെ അഭിരുചികൾ മാത്രമാണ് നാം അറിയുന്നത്. ഇതിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു അടിമത്തമാണ്. നാം ഈ യുഗത്തിൻ്റെ ആത്മാവിന് അടിമകളാണ്. അത് നമുക്ക് ഗണ്യമായ ദോഷം ചെയ്യും. നമ്മുടെ വ്യക്തിത്വത്തെ അത് തളർത്തിക്കളയും. നമ്മുടെ സാധ്യതകളെ അത് പരിമിതപ്പെടുത്തും. നമുക്ക് നമ്മോട് എന്താണ് പറയുന്നത്, അതൃപ്തി ഉണ്ടാകുന്ന വിധത്തിൽ സെൽഫ് റിവൾഷൻ, നമ്മെ ഉപയോഗിച്ച് എറിഞ്ഞു കളയും. അവസാനം ഉള്ളിലൊന്നുമില്ലാതെ ഉള്ളു പൊള്ളയായ ഉണങ്ങിയ കരിയില പോലെ നാമായിത്തീരും. അത് വരാതിരിക്കത്തക്കവണ്ണം ഈ ആത്മാവിൻ്റെ, ഈ യുഗത്തിൻ്റെ ആത്മാവിനെ അതിജീവിച്ച് എല്ലാ യുഗങ്ങളുടെയും ബുദ്ധിയെ കവിയുന്ന ബുദ്ധിയുള്ള, അല്ലെ നമുക്ക് നൽകാൻ കഴിയുന്ന ദൈവത്തോടുള്ള ബന്ധം പുലർത്തുന്ന അത്ഭുതകരമായ അപ്രമേയമായ ഒരു അനുഭവമാണ് ആരാധന. ആ ആരാധനയിൽ കൂടെ നാം യഥാർത്ഥത്തിൽ നാം ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിൽ നാം വസിക്കുന്ന യുഗത്തിൻ്റെ ആത്മാവിൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി സ്വാതന്ത്ര്യം, യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം എന്ത് എന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് പലരുടെയും ധാരണ, നേരെ ചൊവ്വേ ഉള്ള വഴിയിൽ പോയാൽ സഭ നടത്താൻ സാധ്യമല്ല, അവിഹിതമായ വിധത്തിൽ വരുമാനം ഉണ്ടാക്കിയെങ്കിലേ. ഉദാഹരണമായിട്ട് സഭ കോളേജ് സ്കൂൾ നടത്തുന്നു, അവിടെയുള്ള നിയമനത്തിൽ കൈക്കൂലി വാങ്ങിച്ച് ആ പൈസ സഭയിൽ കൊണ്ടുവന്നെങ്കിലേ സഭ ഇങ്ങനെ പച്ച പിടിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ അസൂയ പാത്രമായി നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ എന്നാണ് കേരളത്തിൽ പരക്കെയുള്ള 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 ധാരണ. സത്യസന്ധമായി ഓടിച്ചാൽ സഭയെന്ന് പറയുന്ന വണ്ടി കാറ്റ് പോകും, അവിടെ കിടന്നു പോകും എന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. അത് യുഗത്തിൻ്റെ ആത്മാവാണ് നമുക്ക് ആ ധാരണ നൽകുന്നത്. ഈ ആത്മാവിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നാം ആരാധിക്കുന്നു എന്നതിന് എന്താണ് തെളിവ്? ഈ യുഗത്തിൻ്റെ ആത്മാവിനെ അതിജീവിക്കാൻ കഴിയും, അതെൻ്റെ സാക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോഴാണ് വിശ്വാസത്തിൻ്റെ വീര്യം എന്താണ് എന്ന് നാം മനസ്സിലാക്കുക.
അപ്പോൾ മറ്റൊരു ധാരണ, എന്നെ ആളുകൾ വിലയിരുത്തുന്നത് ഞാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, എൻ്റെ കാറ്, ഞാൻ വസിക്കുന്ന അരമന, ഞാനിടുന്ന വസ്ത്രം, എത്ര പേർ എൻ്റെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നു. ഇത് ഈ യുഗത്തിൻ്റെ ആത്മാവാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇത് വെറും ഈ യുഗത്തിൻ്റെ ആത്മാവിൻ്റെ ഭ്രമം മാത്രമാണ്. പക്ഷേ അതില്ല എങ്കിൽ നമുക്ക് അത് ഉപേക്ഷിക്കുന്ന ആളിനോട് പുച്ഛമാണ്. കാരണം നമ്മളും ഈ അടിമകളായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു അടിമത്വത്തിൽ നമ്മെ വിടുവിക്കുക, അതൊരു വലിയ ആശ്വാസമാണ്, എത്രയോ വലിയ ആശ്വാസമാണ്. നാം വലിച്ചു വെക്കുന്ന ഭാരം, നമ്മുടെ നട്ടെല്ല് വളയ്ക്കുന്ന ഭാരത്തിൻ്റെ ഒറ്റ മർമ്മം ഇതാണ്: നാം ഈ യുഗത്തിൻ്റെ ആത്മാവിൻ്റെ അടിമകളാണ്. ആ ഭാരം മുഴുവനും നാം വലിച്ചു വച്ചിരിക്കുകയാണ്. എൻ ഒരു സാക്ഷ്യമെന്നത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ വളരെ അനായാസമായി ജീവിക്കുന്നു, എനിക്കൊരു ഭാരവുമില്ല. കാരണം ഈ യുഗത്തിൻ്റെ ഒരു സമ്പാദ്യവും ഒരു ദാനവും എനിക്ക് വേണ്ട എന്ന നിലപാടിലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ആരുടെയും ഒരു ഔദാര്യവും ഒരു കസേരയും ഒരു അംഗീകാരവും ഒരു ദാനവും ഒരു സ്ഥാനവും ഒരു മാനവും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടതോ എൻ്റെ ഉള്ളിലൽപ്പം വെളിച്ചം. എനിക്ക് വേണ്ടതോ എനിക്ക് ദൈവം നൽകിയ ഒരു ചെറിയ താലന്ത് വേണ്ട വിധത്തിൽ മനുഷ്യർക്ക് പ്രയോജനം വരുന്ന വിധത്തിൽ പരിശുദ്ധമായി ഉപയോഗിക്കുന്നതിൽ നിന്ന് ജനിക്കുന്ന സന്തോഷം, അതെനിക്ക് വേണം, വേണം, വേണം. എന്നാൽ അത് അപ്രകാരമുള്ള ഒരു താല്പര്യം തന്നെ ജനിക്കണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ ഈ യുഗത്തിൻ്റെ ആത്മാവിൻ്റെ പിടിയിൽ നിന്ന് നമുക്ക് വിടുതൽ ആവശ്യമാണ്. അത് ആരാധനയിൽ കൂടെ പ്രാ പ്രാപിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാം പ്രാപിക്കുന്നത്? പിന്നെ എന്തിനാണ് നാം ആരാധിക്കുന്നത്? ഇത് മൂന്നാമത്തെ തത്വം. ഇനിയും അവസാനമായി ഇതിനോടെല്ലാം ബന്ധമുള്ള ആരാധന കൊണ്ട് നാം പ്രാപിക്കേണ്ട അനുഗ്രഹം എന്താണ്? നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ച. യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമൃദ്ധമായ ജീവനുണ്ടാകുവാനാണ് ഞാൻ വന്നത്. ഈ സമൃദ്ധമായ ജീവനുണ്ടാകണമെങ്കിൽ നാം വളരണ്ടേ? അല്ലെങ്കിൽ ഭിക്ഷാന്തേഹികൾക്ക് സമൃദ്ധമായ ജീവനുണ്ടാകും. ഭിക്ഷാന്തേഹികൾ തേണ്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ദൈവികമായ ലക്ഷ്യം, ഓരോ വ്യക്തിയും സമൃദ്ധമായ ജീവൻ അവകാശിയായി തീരത്തക്കവണ്ണം അവൻ്റെ വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാ സാധ്യതകളും നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടാണ് ദൈവം നമ്മെ ലോകത്തിലാക്കി വച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥിതി എത്രമാത്രം എന്താണ് പ്രത്യാശാരഹിതമാണ്, ഹോപ്പ്ലെസ് ആണ് എന്ന് തോന്നിയാൽ തന്നെയും അതിൻ്റെ ഉള്ളിലും സാധ്യതകളുണ്ട്. അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതിൻ്റെ നേരെ കണ്ണടയ്ക്കാൻ സാധിക്കും. അയ്യോ എന്നെ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, അയ്യോ എനിക്ക് ഒരു സാധ്യതയുമില്ലല്ലോ, അയ്യോ നാളെ എന്തായിത്തീരും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാം. അത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്, that's your choice. എന്നാൽ എൻ്റെ കയ്യിൽ ഒരു ചെറിയ കടുകുമണിയുണ്ടെങ്കിൽ അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം എത്തുവാൻ തക്കവണ്ണം ദൈവം സൃഷ്ടിച്ച ഈ അത്ഭുത ലോകത്തിൽ സാധ്യതകൾ തിങ്ങി വിങ്ങി നിൽക്കുന്നു എന്നതാണ് വിശ്വാസത്തിൻ്റെ ചോരത്തിളപ്പ്. അത് പ്രാപിക്കുക ആരാധനയിൽ കൂടെ ആയിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്രകാരമുള്ള ആരാധന ഒരു ദിവസം മാത്രം ഒതുക്കി നിർത്തിയാൽ അത് സാധ്യമല്ല. ഞായറാഴ്ച മാത്രം അല്ലെങ്കിൽ ശബത്ത് നാളിൽ മാത്രം ആരാധിക്കുക എന്ന ഈ ധാരണ തെറ്റാണ്. നാം ശബത്ത് നാളിൽ മാത്രമല്ല ശ്വസിക്കുന്നത്, നാം ശബത്ത് നാളിൽ മാത്രമല്ല ആഹാരം കഴിക്കുന്നത്. എപ്രകാരം ശാരീരികമായ ജീവൻ നിലനിർത്തുന്നതിന് ശ്വാസവും ആഹാരവും വെള്ളവുമൊക്കെ ആവശ്യമാണോ, അതുപോലെ തന്നെ നമ്മുടെ ആത്മീയമായ ജീവിതം നിലനിർത്തുന്നതിന് ആരാധന ആവശ്യമാണ്. ആരാധനയും ആഹാരമാണ്. ഈ രണ്ടാശയം ഉൾപ്പെടുത്തിയിട്ടാണ് യേശു തൻ്റെ അന്ത്യ അത്താഴം രൂപീകരിച്ചത് എന്നത് അതിമനോഹരമായ ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ്? ആരാധനയും അപ്പവും ഒന്നായിത്തീരുന്ന ആ പ്രക്രിയയുടെ പേരാണ് സക്രമെന്ത് എന്നുള്ളത്. നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കണം, ധ്യാനിക്കണം. ഇത് എനിക്ക് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള വെളിപ്പാടാണ്. ഇതിനു മുമ്പ് എനിക്കിത് അറിയാൻ വയ്യായിരുന്നു. എൻ്റെ മനസ്സിൽ വെളിച്ചം പോലെ കടന്നു വന്ന ഒരു തിരിച്ചറിവാണിത്. എന്താണ് സക്രമെന്ത്? അപ്പവും ആരാധനയും ഒന്നായിത്തീരുന്നു. ആ അപ്പം നമ്മുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുന്നു. നമ്മുടെ വളർച്ചയ്ക്കുള്ള അപ്പമാണിത്. വളരാത്ത, തൻ്റെ വ്യക്തിത്വത്തിൻ്റെ സാധ്യതയിലേക്ക് അനുദിനം വളരാത്ത ഒരു വ്യക്തിക്ക് പോലും ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ കഴിയുകയില്ല എന്നതാണ് എൻ്റെ ആത്യന്തികമായ സാക്ഷ്യം. അതിന് പകരമാണ് വേറെ ഏതാണ്ടൊക്കെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടായെങ്കിലും ഉണ്ടാകട്ടെ, എൻ്റെ അനുഭവത്തിൽ അല്പം പോലും ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനം ഉണ്ടായില്ല എന്നാണ് സത്യം. മാത്രവുമല്ല, യഥാർത്ഥത്തിൽ ഞാൻ ചെലുത്തേണ്ട ശ്രദ്ധ വേണ്ടതുപോലെ മനസ്സിലാക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ എനിക്ക് ദീർഘനാൾ കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ ചട്ടക്കൂടിൽ ആയിപ്പോയി എൻ്റെ കണ്ണടഞ്ഞു പോയത് കൊണ്ടാണ്. ഇതിൻ്റെ ഒരു തൊഴിലാളിയായി ഞാൻ നിൽക്കേണ്ടി വന്നു. ഇതിൽ മാത്രമാണ് ദൈവത്തിൻ്റെ താല്പര്യമെന്നോ ദൈവത്തിൻ്റെ പ്രഭയെന്നോ ഞാൻ തെറ്റിദ്ധരിച്ചു, മാരകമായി തെറ്റിദ്ധരിച്ചു. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്തോറും ഞാൻ മുരടിച്ച് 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 മരണതുല്യ അവസ്ഥയിലായി എന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ മനുഷ്യാന്തസ്സിനകത്ത് വീർപ്പ് മുട്ടുന്നത് ഞാൻ മനസ്സിലാക്കി. എനിക്ക് വളരുവാൻ ആവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇന്നും അതിനുവേണ്ടി തത്രപ്പെടുകയാണ്. രാപകലില്ലാതെ ഞാൻ തത്രപ്പെടുകയാണ്.
ഈ ഒരു ദൗത്യം, ഈ യൂട്യൂബ് ചാനലിൽ കൂടെയുള്ള ദൗത്യം അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് ഞാൻ ഏവരോടും വിനയത്തോടെ അറിയിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് നമുക്ക് ജീവനുള്ള ദൈവത്തെ ആരാധിക്കണം. പക്ഷേ ജീവനുള്ള ദൈവത്തെ ആരാധിക്കണമെങ്കിലും ആരാധിക്കണമെങ്കിൽ ആത്മാവിലും സത്യത്തിലുമായിരിക്കണം. അപ്രകാരമുള്ള ആരാധന ഇപ്പോൾ നടക്കുന്നില്ല, നടക്കുന്നില്ല, നടക്കുന്നില്ല. എന്നാൽ അപ്രകാരം ആരാധിക്കാൻ നമുക്കേവർക്കും അവകാശം നൽകിയിരിക്കുന്നു. അതാരുടെയും സഹായമൊന്നും ആവശ്യമില്ല, ആരുടെയും ഔദാര്യം ആവശ്യമില്ല, ആരുടെയും ചട്ടക്കൂടും ആരുടെയും ബുക്കും ഒന്നും ആവശ്യമില്ല. ദൈവത്തോട് അടുക്കുവാനും നമ്മുടെ ഹൃദയത്തെ പകരുവാനും നമുക്കിതാ നിസ്സീമമായ അതിരില്ലാത്ത അൺകണ്ടീഷണൽ അവകാശം നൽകിയിരിക്കുകയാണ്. അതിനെ അനുഭവിപ്പാൻ, ഞാനിത് പറയുന്നതുകൊണ്ട് നിങ്ങൾ പള്ളിയിൽ പോകരുതെന്ന ഉദ്ദേശത്തിലല്ല ഞാനീ പറയുന്നത്. നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ തന്നെ, അതിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഇതിനതീതമായ ഒരു തലം ഇതിനുണ്ട്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവിച്ചുകൊണ്ട് പൂർവാധികമായ സന്തോഷത്തോടും ആത്മാർത്ഥതയോടും കൂടെ ആരാധനയിൽ പങ്കെടുക്കുവാനും, എന്നാൽ ആരാധന എന്ന് പറയുന്ന അനുഭവം ഞായറാഴ്ച എന്ന് പറയുന്ന ചുരുങ്ങിയ ആ ദിവസത്തിൻ്റെ പരിധിയിൽ അപ്പുറത്തേക്ക് കൊണ്ടുപോയി ആഴ്ചവട്ടം മുഴുവനും അതിൻ്റെ വെളിച്ചം പകരുവാനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ചുരുക്കുന്നു.